അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും ജീവിതം നല്ല സുഖത്തിലും സന്തോഷത്തിലുമാകുവാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. കുറേ സഹോദരി സഹോദരന്മാർ അവരുടെ പല പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും സ്വപ്നങ്ങളുമൊക്കെ പറഞ്ഞ് അവർ ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും പെട്ടെന്ന് നിറവേറ്റിക്കൊടുത്ത് അവരുടെയും എല്ലാവരുടെയും ജീവിതത്തിൽ നല്ല റഹ്മത്തും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കു റബ്ബേ. ഞങ്ങളെല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കു റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതുമായ ഒരു കാര്യമാണ് സാമ്പത്തികമായ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ, അതിൽ നിന്ന് കരകയറാൻ. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പല രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. അവരൊക്കെയും എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും എന്റെ രോഗം എങ്ങനെയെങ്കിലും ഒന്ന് മാറിക്കിട്ടിയാൽ മതിയായിരുന്നു എന്ന്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും അവരുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷനുകളും മാറി നല്ല സന്തോഷമുള്ള ഒരു ജീവിതം ലഭിക്കാൻ നമ്മുടെ നിത്യജീവിതത്തിൽ ചെല്ലേണ്ട സ്വലാത്തുകൾ, ദിക്റുകൾ, ദുആകൾ ഇങ്ങനെ തുടങ്ങിയ ഇസ്ലാമിക ആത്മീയ വഴികൾ ഏതൊക്കെയാണ് എന്ന് ആഗ്രഹിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ സമയം 100-ൽ 80% ആളുകളും സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ഈ വലിയ പ്രതിസന്ധികളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ എല്ലാവരും നല്ല സന്തോഷവും നല്ല സമാധാനവുമുള്ള ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്നാൽ ജീവിതത്തിൽ നല്ല സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കണമെങ്കിൽ പണം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, ജീവിതത്തിൽ ദുനിയാവിന്റെ എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പണം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അധിക ആളുകൾക്കും ജോലിയില്ല. അതുപോലെ തന്നെ ഒരുപാട് സഹോദരന്മാർ കമൻറ്റിൽ എഴുതി അറിയിച്ചിട്ടുണ്ട്, അവരുടെ ബിസിനസ്സിൽ, അവരുടെ കച്ചവടത്തിൽ കച്ചവടമില്ല, ബിസിനസ് നടക്കുന്നില്ല, ഉസ്താദെ പ്രത്യേകം ദുആ ചെയ്യണം എന്ന് വളരെ സങ്കടത്തോടു കൂടിയാണ് അവർ എഴുതി അറിയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ കച്ചവടത്തിൽ നല്ല ബർക്കത്ത് കൊടുത്ത് അവരുടെ ബിസിനസ് നല്ല ഉയർച്ചയിലാകാനും അത് എന്നും നിലനിൽക്കാനും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തികമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണിത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ നേരിടുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? എന്താണ് ഇതിനൊരു പരിഹാരം? ഇങ്ങനെയുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിനൊക്കെ എന്തെങ്കിലും ഒരു പരിഹാരമാർഗം പറഞ്ഞു തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു പരിഹാരമാർഗമായിട്ട് നമുക്കൊക്കെയും കാണാതെ അറിയുന്ന, നാമൊക്കെയും എപ്പോഴും ചൊല്ലുന്ന ഒരു ചെറിയ ദിക്റാണിത്. ഈ ദിക്റിൻ്റെ മഹത്വങ്ങൾ നാം അറിഞ്ഞാൽ ഒരിക്കലും നാം ജീവിതത്തിൽ ഈ ദിക്ർ ഒഴിവാക്കൂല. അത്രയധികം പവർഫുള്ളായ ദിക്റാണ്. മുഅ്മിനീങ്ങളായ സഹോദര സഹോദരിമാർക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പരിചയപ്പെടുത്തി തരുന്നത് ഈ ദിക്റിനെ കുറിച്ചാണ്. നാം എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരു ദുആയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പടച്ചവനെ, നീ ദുനിയാവിൽ ഞങ്ങൾക്ക് നന്മ നൽകണം, അതുപോലെ തന്നെ പ്രത്യേകിച്ചും ആഖിറത്തിലും നൽകണം. ദുനിയാവിൽ ജീവിക്കുന്നിടത്തോളം കാലം നന്മയിൽ ജീവിക്കാൻ കഴിയണം. അഥവാ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്, സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും പ്രയാസവും വരുത്തരുത് എന്നാണ്. ഇത് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു തന്ന ഖുർആനിലുള്ള ഒരു ദുആയാണിത്. സഹോദരന്മാരെ, നമ്മുടെയൊക്കെ മനസ്സിലുള്ള ആഗ്രഹം ഇത് തന്നെയാണ്. ദുനിയാവിൽ ജീവിക്കുന്നിടത്തോളം കാലം നല്ല ഇസ്സത്തോടു കൂടി ജീവിക്കണം എന്നാണ് നാമൊക്കെയും ആഗ്രഹിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ചും നാമൊക്കെയും നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് നമ്മുടെ രോഗങ്ങളും കടങ്ങളും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടുമുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമൊക്കെ മാറി ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം ലഭിക്കാൻ വേണ്ടിയാണ് നാമൊക്കെയും എപ്പോഴും ആഗ്രഹിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഈ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടാൻ വേണ്ടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഒരു ദിക്ർ പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാനായ ഇബ്നു അബിദ്ദുന്യ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കെത്തുന്ന ഏറ്റവും നല്ല സനദിലൂടെയാണ് ആ ഹദീസ് റിപ്പോർട്ട് ചെയ്തത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്താണ് ഈ ഹദീസിലുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ ദിക്ർ ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലിയാൽ ഒരിക്കലും അവനിക്ക് അവന്റെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാവില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ഈ ചെറിയ ദിക്ർ ദിവസവും 100 പ്രാവശ്യം ചൊല്ലണം. ഇത് 100 പ്രാവശ്യം ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. ഏറിപ്പോയാൽ ഒരു 10 മിനിറ്റേ വേണ്ടിവരൂ. ഇത് ചൊല്ലിയാൽ ദാരിദ്ര്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അവന്റെ ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അവന്റെ ജീവിതത്തിൽ എപ്പോഴും അവന്റെ അടുത്ത് കാശുണ്ടാവും, നല്ല പണമുണ്ടാകും, പണത്തിന് ഒരു കുറവും വരില്ല. ഈ ദിക്ർ ഞാൻ എപ്പോഴും ചൊല്ലുന്ന ഒരു ദിക്റാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ സമയത്തൊക്കെ ചെല്ലാം. വീട്ടുജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വീട്ടുജോലി ചെയ്യുമ്പോഴൊക്കെ ഇത് ചെല്ലാം. അത്രയും ചെറിയ ഒരു ദിക്റാണിത്. ഈ ദിക്ർ നമ്മൾ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നമ്മളറിയാതെ നമ്മുടെ ദാരിദ്ര്യങ്ങളെല്ലാം നീങ്ങി നമുക്ക് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച കിട്ടും. 5 വക്തിനും പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഹയ്യ അലസ്സലാ, നിങ്ങൾ നിസ്കാരത്തിലേക്ക് കടന്നു വരൂ. ഹയ്യ അലൽ ഫലാ, നിങ്ങൾ വിജയത്തിലേക്ക് കടന്നു വരൂ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്നിങ്ങനെ 5 വക്തിനും പള്ളിയിൽ നിന്നും ബാങ്ക് വിളിക്കുമ്പോൾ ഇതിന് നമ്മൾ മറുപടി കൊടുക്കുന്നില്ലേ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് നമ്മൾ ഈ ബാങ്ക് വിളിക്കുമ്പോൾ നമ്മൾ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ ഒരു ദിക്റാണ്. ഇത് എവിടെയെങ്കിലും എഴുതി വെച്ച് കുറേ സമയമെടുത്ത് കാണാതെ പഠിച്ച് ചെല്ലേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ എല്ലാവർക്കും കാണാതെ അറിയുന്ന ഒരു ചെറിയ ദിക്റാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും ഈ ദിക്ർ 100 പ്രാവശ്യം എല്ലാ ദിവസവും ചെല്ലാൻ ശ്രമിക്കുക, ചെല്ലുക. അങ്ങനെ ഒരാൾ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവില്ല. അവന്റെ ജീവിതത്തിൽ അവന്റെ അടുത്ത് എപ്പോഴും പണമുണ്ടാകും. സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ലഭിക്കും. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞതാണ്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, ഒരു മനുഷ്യന്റെ ദുനിയാവിലെ ജീവിതത്തിൽ അവന് എന്താവശ്യം വന്നാലും അതിന് പണം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണെന്ന്.
ഇത് ഞാൻ പറയുകയല്ല, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യമാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ആത്മീയ വഴികൾ, ആത്മീയ ഒറ്റമൂലികളുണ്ട്. റസൂലുള്ള നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, മഹാന്മാർ നമ്മോട് വിശദീകരിച്ചു തന്നിട്ടുണ്ട്, ഇസ്ലാം നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ആളുകളൊന്നും അതിലേക്കൊന്നും കടക്കുന്നില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക, ഈ ചെറിയ ഒറ്റ ദിക്ർ മതി നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ, ദാരിദ്ര്യം നീങ്ങി സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ലഭിക്കാൻ ഈ ചെറിയ ദിക്ർ മതി. ഇത് മാത്രമല്ല, ഇതിൻ്റെ ധാരാളം മഹത്വങ്ങൾ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ അബു ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ആരിലെങ്കിലും റിസ്കിൽ വലിയ പ്രയാസം വന്നാൽ, റിസ്ക് എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് ഭക്ഷണം മാത്രമല്ല, അതിൽ വസ്ത്രം പെട്ടു, നമുക്ക് ജീവിതത്തിൽ വേണ്ടി വരുന്ന എല്ലാ വസ്തുക്കളും അതിൽപ്പെടും, ഭക്ഷണം മാത്രമല്ല. ഇതിന് റിസ്ക് എന്നാണ് അറബിയിൽ പറയുന്നത്. അപ്പോൾ ഈ റിസ്കിൻ്റെ വിഷയത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ വന്നാൽ അവൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയട്ടെ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ജീവിതത്തിൽ ആർക്കെങ്കിലും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ വന്നാൽ അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലട്ടെ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതിൻ്റെ മഹത്വങ്ങൾ പറയുന്ന എത്രയോ ഹദീസുകളുണ്ട്. ഇതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ഈ ദിക്ർ നിങ്ങൾ അധികരിപ്പിക്കണം. കാരണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് സ്വർഗത്തിൻ്റെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ഈ ദിക്ർ. അത്രയധികം അത്ഭുതങ്ങളും ശ്രേഷ്ഠതകളും നിറഞ്ഞ ഒരു ദിക്റാണ് ഈ ദിക്ർ. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയുന്നുണ്ട്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ഈ ദിക്ർ ആരെങ്കിലും ഒരാൾ ചൊല്ലിയാൽ അവൻ അനുഭവിക്കുന്ന 70ഓളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു തആല നീക്കിക്കൊടുക്കും. അവന് ഒഴിവാക്കി കൊടുക്കുന്ന 70ഓളം പ്രയാസത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും താഴെ തട്ടിലുള്ളത്, ഏറ്റവും അടിയിലുള്ളത് ദാരിദ്ര്യമാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ 70ഓളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒഴിവാക്കി തരുമ്പോൾ അതിൻ്റെ ഏറ്റവും അടിയിലുള്ളത് ദാരിദ്ര്യമാണ്. അപ്പം നമുക്ക് എത്ര വലിയ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇതുകൊണ്ട് മാറിക്കിട്ടും എന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേയുള്ളൂ.
അതുപോലെ തന്നെ ഇതിൻ്റെ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും മറ്റൊരു ഹദീസിൽ കാണാം. 99 രോഗങ്ങൾക്ക് മരുന്നാണിത്. ഇത് ചൊല്ലുന്നവന് 99 രോഗങ്ങളിൽ നിന്നും രക്ഷ കിട്ടും. ഈ 99 രോഗങ്ങൾ മാറിക്കിട്ടും എന്ന് പറയുന്നതിൽ ഏറ്റവും താഴെ തട്ടിൽ നിൽക്കുന്നത് ടെൻഷനാണ്, നമ്മുടെ വിഷമങ്ങളാണ്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാത്തിനും പറ്റുന്ന ഒരു ദിക്റാണിത്. നമ്മുടെ എല്ലാ തടസ്സങ്ങളും പ്രയാസങ്ങളും നീങ്ങിക്കിട്ടാൻ, അതുപോലെ തന്നെ രോഗങ്ങൾ മാറിക്കിട്ടാൻ, അതുപോലെ തന്നെ ദാരിദ്ര്യം നീങ്ങി സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ലഭിക്കാൻ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ടെൻഷനുകളും വിഷമങ്ങളും പ്രയാസങ്ങളും മാറി നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷം ലഭിക്കാൻ, ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും പറ്റിയ ഒരു ദിക്റാണിത്. ഇത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും 100 പ്രാവശ്യം ചൊല്ലണം. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് എല്ലാവരും ചൊല്ലാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ലഭിക്കും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. ദാരിദ്ര്യം നീങ്ങിക്കിട്ടും, രോഗങ്ങൾ മാറിക്കിട്ടും, നമ്മുടെ ജീവിതത്തിലും വീട്ടിലും നല്ല സന്തോഷം ലഭിക്കും. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ കിട്ടി നല്ല സന്തോഷമുള്ള ജീവിതം നമുക്ക് ലഭിക്കാൻ എല്ലാവരും ഈ ദിക്ർ പതിവാക്കുക, ഈ ദിക്ർ അധികരിപ്പിക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ചെറിയ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് നാം എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാവരുടെയും ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം നാം എല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.